മുഖ്യമന്ത്രിയുടെ പദ്ധതി പ്രകാരം ആലപ്പുഴ മണ്ഡലത്തിൽ അനുവദിച്ച ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ പദ്ധതി പ്രകാരം ആലപ്പുഴ മണ്ഡലത്തിൽ അനുവദിച്ച ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണോദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. ആലപ്പുഴ മണ്ഡലത്തിലാകെ 25 റോഡുകൾക്ക് 7.18 കോടി രൂപയാണ് അനുവദിച്ചത്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു അധ്യക്ഷനായി. Standing committee chairman T S Sukhalal, Sajimon, Minimol, S Radhakrishnan, V R Dinesh, P Nithin, Swaminathan Chaliyil തുടങ്ങിയവർ പങ്കെടുത്തു.
ആലപ്പുഴ മണ്ഡലത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രത്യേക പദ്ധതിയായ ഗ്രാമീണ റോഡിൽ പെടുത്തിക്കൊണ്ട് ഏതാണ്ട് 24 റോഡുകൾക്കാണ് അനുമതി ലഭിച്ചത്. 7 കോടി 65 ലക്ഷം രൂപയാണ് ഈ റോഡുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ തുക മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിനാണ് അനുവദിച്ചത്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ അഞ്ച് വർക്കുകൾ, ഏതാണ്ട് 2 കോടിയോളം രൂപ ഈ വർക്കുകൾക്ക് മൊത്തത്തിൽ ചിലവാകുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രയോജനമുണ്ടാകുന്നത്, ഇവിടെ ടെൻഡർ ചെയ്ത വർക്ക് ഒരു കരാറുകാരൻ, ചള്ളിയിൽ സ്വാമിനാഥൻ എന്ന കരാറുകാരൻ, ആ വർക്ക് മുഴുവൻ എടുക്കാൻ തയ്യാറായിരുന്നു. പല സ്ഥലത്തും അനുവദിക്കപ്പെട്ടിട്ടുള്ള വർക്ക് ടെൻഡർ ചെയ്തിട്ട് കരാറുകാരെടുക്കാത്തതിൻ്റെ ഫലമായി തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ആ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഈ ഗ്രാമീണ റോഡിൽപ്പെടുത്തിയ എല്ലാ പദ്ധതികളും ആരംഭിച്ചു. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനവും നടന്നു. ഉദ്ഘാടനം നടക്കുന്നതിന് മുമ്പായി തന്നെ മെറ്റീരിയൽസ് എല്ലാം പലയിടത്തും വന്നു കഴിഞ്ഞു എന്നുള്ളത് സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ സപ്പോർട്ടും സഹായവും അതിനുണ്ടാക്കും. അതിനുവേണ്ടിയുള്ള മറ്റ് നടപടികളെല്ലാം സ്വീകരിച്ച് ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളാകെ ആലപ്പുഴയിൽ നമുക്ക് പൂർത്തീകരിപ്പിക്കാൻ കഴിയും. ഇതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ ഏതാണ്ട് 45 കോടി രൂപയുടെ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആലപ്പുഴ മണ്ഡലത്തിൽ 19-ഓളം വരുന്ന റോഡുകൾ ഇപ്പോൾ നടന്നു വരികയാണ്.